നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ Brazil ഇൻ്റെ രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ, ഒന്ന് ടുണീഷ്യക്കെതിരെ, മറ്റൊന്ന് സെനഗലിനെതിരെ. രണ്ട് കളികളും Brazil കളിക്കുന്നത് യൂറോപ്പിലാണ്. ഈ മത്സരങ്ങൾക്കുള്ള Brazil ടീമിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ബ്രസീലിയറോ സീരിയയിലെ പ്രധാനപ്പെട്ട ടീമുകൾക്ക് കളിക്കുന്ന താരങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അർജൻറ്റീന അവരുടെ സ്ക്വാഡിലേക്ക് അർജൻറ്റീനയുടെ ലീഗിൽ കളിക്കുന്നവരെ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം ലീഗ് അവസാന ഘട്ടത്തിലാണ്, Brazil ഇലും ലീഗ് അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഫ്ലമിംഗോയുടെയും പാൽമിറാസിൻ്റെയും ഒക്കെ താരങ്ങളെ കോച്ച് Carlo Ancelotti Brazil ടീമിലേക്ക് വിളിച്ചിട്ടുള്ളത്. അതിനെതിരെ ചില ബ്രസീലിയൻ കോച്ചുമാർ ചില പ്രസ്താവനകളൊക്കെ നടത്തി വലിയ വിവാദമായിട്ട് അവിടെ നിൽക്കുന്നൊരു ഘട്ടമാണ്. പക്ഷേ വിറ്റർ റോക്കിനെ സംബന്ധിച്ചിടത്തോളം മിന്നും ഫോമിൽ നിൽക്കുന്ന താരത്തിന് ദേശീയ ടീമിലേക്കുള്ള മടങ്ങി വരവിൻ്റെ വാതായനങ്ങൾ തുറക്കപ്പെട്ടൊരു ഘട്ടമാണിത്. അദ്ദേഹം ഇപ്പോൾ പൊളിച്ചെടുക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ മത്സരം നോക്കുക. ഇന്ന് മിറാസോളിനോട് Palmeiras അദ്ദേഹത്തിൻ്റെ ടീം തോറ്റു. പക്ഷേ ഒരു കിടിലൻ ബൈസിക്കിൾ കിക്ക് ഗോളാണ് പാൽമിറാസിനായിട്ട് അവൻ നേടിയിരിക്കുന്നത്. യെസ്, മിന്നും ഫോം എന്ന് പറഞ്ഞാൽ പതിനാറ് ഗോളുകൾ ഈ സീസണിൽ ഇപ്പോൾ ബ്രസീലിയറോ സിരിയയിൽ പതിനാറ് ഗോളുകൾ അടിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്താണ്. ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ്. കായോ ഹോർഗയും ജോർജിയൻ ഡി അരസ്കേറ്റയുമാണ് പതിനേഴ് വീതം ഗോളുകളുമായിട്ട് ഇപ്പോൾ അവന് മുന്നിലുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം, സീസണിൻ്റെ തുടക്കത്തിലൊന്നും അത്ര ഒരു ഫോമിലേക്ക് പോകാൻ പറ്റാതെ വല്ലാതെ ഉലഞ്ഞുപോയൊരു കളിക്കാരനാണ് ഇപ്പോൾ ഈ ഫോമിലേക്ക് മടങ്ങിയെത്തിയിട്ടുള്ളത്. പതിനാറ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമായിട്ട് മികച്ച ഫോമിൽ നിൽക്കുമ്പോൾ Carlo Ancelotti അവനെ ടീമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഇനി ആ മികവ് അവന് ദേശീയ ടീമിൻ്റെ ജേഴ്സിയിലും തുടരാൻ കഴിയണം. അതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഫ്ലമിംഗോയും പാൽമിറാസും ഒപ്പത്തിനൊപ്പം നീങ്ങുകയാണ് ബ്രസീലിയറോ സിരിയയിൽ. മുപ്പത്തിരണ്ട് കളി അറുപത്തെട്ട് പോയിൻ്റ് രണ്ട് ടീമിനുമുള്ളത്. ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുമ്പോൾ, ബ്രേക്ക് എന്ന് പറയുമ്പോൾ ബ്രസീലിയൻ ലീഗിൽ ബ്രേക്കില്ല, അവിടെ കളി തുടർന്നുകൊണ്ടിരിക്കും. അതാണ് പ്രശ്നം, അതാണ് ക്ലബ്ബുകളൊക്കെ പ്രശ്നമുണ്ടാക്കുന്നത്. ഇപ്പോൾ പാൽമിറാസിൻ്റെ മാത്രം കാര്യം നോക്കിയാൽ മതി. Vitor Roque ബ്രസീലിയൻ ടീമിലേക്ക് പോയി, ഫാൽക്കോ ലോപ്പസ് അർജൻറ്റീൻ ടീമിന് വേണ്ടി കളിക്കാൻ പോകും. എമിലിയാനോ മാർട്ടിനസും ഫെക്കുണ്ടോ ടോറസും ജോക്കിൻ പിക്കേഡസും ഉറുഗ്വായുടെ ടീമിനോടൊപ്പം ചേരും. ഗുസ്താവോ ഗോമസും റമോൺ സോസയും അവർ രണ്ടുപേരും പരാഗ്വേയുടെ ടീമിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ടീമിൻ്റെ ശക്തി അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതാണ് കോച്ചുമാർ പ്രശ്നമാക്കുന്നത്. പക്ഷേ മിന്നും ഫോമിലുള്ള വിറ്റർ റോക്കിന് ഇത് വേൾഡ് കപ്പിലേക്ക് എത്താനുള്ള ചവിട്ടുപടിയാണ്. അവൻ ആ മികവ് തുടരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.